വേറെ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കണം കുട്ടികളെ. Not just this, there is a huge world outside. നമ്മളൊക്കെ കുട്ടിക്കാലത്തൊക്കെ കുറേ പുറത്ത് കളിച്ചിട്ടും കുട്ടികളുടെ വേറെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും പോയിട്ട് വേറെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടല്ലേ. അതുപോലത്തെ ഒരു എക്സ്പോഷർ കുട്ടികൾക്ക് കിട്ടണം. പുറമേ ഇത്രയും നല്ലൊരു വേൾഡ് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവണം. ഇപ്പോൾ പേരൻസിനെ സംബന്ധിച്ചോളം it's a major challenge. As a mother even I have this challenge.
കണ്ണൊന്ന് തെറ്റിയാൽ മൊബൈൽ ഫോൺ കൈക്കലാക്കി വീഡിയോ കാണുന്ന കുട്ടികൾ മിക്ക വീടുകളിലുമുണ്ട്. സൈബർ ഇടങ്ങളിലെ കെണിയിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കാനും അവരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററുകൾ അഥവാ D-DAD കൂടുതൽ കാര്യക്ഷമമാക്കുകയാണ് കേരള പോലീസ്. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചും D-DAD സെന്ററുകളുടെ ഏകോപന ചുമതലയുള്ള Thiruvananthapuram range DIG S Ajitha Begum mathrubhumi.com സംസാരിക്കുന്നു.
Digital de addiction centers വളരെ ഒരു ക്രൂഷ്യൽ റോൾ പ്ലേ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. കോവിഡ് വന്ന ശേഷം കുട്ടികൾ മൊബൈൽ ഫോണിലൂടെ ക്ലാസ്സസ് ചെയ്യുകയും പിന്നീട് ആ ഒരു ഇക്കോ സിസ്റ്റമിലേക്ക് മാറുമ്പോൾ നമുക്ക് ഓബ്വിയസ്ലി ആ കൂടുതൽ ഗെയിംസും അങ്ങനത്തെ ഒരു അഡിക്ഷൻ പ്രോബ്ലംസ് ഒക്കെ വരാൻ തുടങ്ങിയ സമയത്ത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ടാണ് കേരള പോലീസിൻ്റെ ഈ ഒരു പദ്ധതി ലോഞ്ച് ചെയ്യപ്പെട്ടത്. സോ 2023-ൽ നിന്ന് ഇതുവരെ നമുക്ക് ഓൾമോസ്റ്റ് 1700 കേസസ് ഇതുവരെ റിപ്പോർട്ടായിട്ടുണ്ട് ഈ 6 സെൻറ്റേഴ്സിൽ. ഇപ്പോൾ 6 സെൻറ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ട്രിവാൻഡ്രം, കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോടും കണ്ണൂരും. അപ്പോൾ ഇത്രയും ഡിസ്ട്രിക്ട്സിലാണ് നമുക്ക് D-DAD centers ഉള്ളത്.
കുട്ടികൾ കുറവാണ് അതിൽ വിളിക്കുന്നത്. മെയിൻലി ഡിജിറ്റൽ അഡിക്ഷൻ പേരൻസ് ആയിരിക്കും കൂടുതൽ വിളിക്കുക, ടീച്ചേഴ്സ് ആയിരിക്കും വിളിക്കുക. അപ്പോൾ അവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യും. പിന്നെ ഞാൻ അവരെ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് എടുക്കും. ചിരിയുടെ കോർഡിനേറ്റർ പോലീസ് മാം ഉണ്ട്. മാം നമുക്ക് റെഫർ ചെയ്ത് തരും. നമ്മളത് വിളിച്ച് ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം നമ്മൾ അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്യും. അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്തതിന് ശേഷം നമുക്കൊരു ബേസിക് കോൺടാക്റ്റ് ചെയ്യുന്ന ഒരു ഷീറ്റുണ്ട്. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊടുക്കുക, കൗൺസിലിംഗ് ചെയ്യുക. അതിനുശേഷം നമ്മൾ റെഗുലറായിട്ടുള്ള ഫോളോ അപ്സ് എടുക്കുന്നതായിരിക്കും. ഈവൻ നമ്മൾ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ റെഫർ ചെയ്ത കേസസ് ആണെങ്കിലും നമ്മളൊരു ഇവഞ്ച്വലി ആയിട്ടൊരു നമ്പർ ഓഫ് ഡേയ്സിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് എടുക്കാറുണ്ട്.
അഡോളസൻ സ്റ്റേജാണ് കൂടുതലായിട്ടും വരുന്നത്. ഒരു 15 to 17 years ആണ് കൂടുതലായിട്ടും വരുന്നത്. മോസ്റ്റ്ലി വരുന്ന കേസസ് ഗെയിമിംഗ് അഡിക്ഷൻ ആണ് വരുന്നത്. സോഷ്യൽ മീഡിയ യൂസേജ് ആണ് കൂടുതലായിട്ടും വരുന്നത്.
ഇപ്പോൾ പേരൻസിനെ സംബന്ധിച്ചോളം it's A major challenge. ഇപ്പോൾ as a mother even I have this challenge. അപ്പോൾ നമുക്ക് ഇത് ഒരു അഡിക്ഷനായിട്ട് മാറുന്നുണ്ടോ? എല്ലാ കുട്ടികളും ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കാം, ബട്ട് ഇത് അഡിക്ഷൻ ആണോ എന്ന് അങ്ങനെ ചില സൈൻസ് വരുമ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം.
പേരൻസിന് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാമെന്ന് വെച്ചാൽ ക്രേവിങ്സ് ഉണ്ടാകുക, അതായത് സ്മാർട്ട് ഫോൺ കയ്യിലില്ലെങ്കിലും അവർക്കത് വേണമെന്ന് വാശി പിടിക്കുക, അല്ലെങ്കിൽ അത് കിട്ടുന്നത് വരെ അവരതിന് വേണ്ടി പ്രയത്നിക്കുക. ഇതൊക്കെ എന്താണ് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ്റെ ഒരു സൈനാണ്. അതുപോലെ കോൺസിക്വൻസ്, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാവും, ഫിസിക്കലി മെൻ്റലി പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ട് പോലും അവർ അമിതമായിട്ട് മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, 5 മിനിറ്റ് എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിച്ചിട്ട് 1 മണിക്കൂറൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അഡിക്ഷൻ്റെ ലക്ഷണങ്ങളാണ്. ഈ പറയുന്ന ലക്ഷണങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യേണ്ട ഒന്നാണ്.
ഡെഫിനറ്റ്ലി ഇതിനകത്ത് വരുന്ന കുട്ടികളുടെ ഇൻഫർമേഷൻ കംപ്ലീറ്റ് കോൺഫിഡൻഷ്യൽ ആയിരിക്കും. അതിൽ 100% ഉറപ്പാണ്. ആൻഡ് പേരൻസിൻ്റെയും കുട്ടികളുടെയും ഒരുമിച്ചുള്ള ഒരു പാർട്ട്ണർഷിപ്പോട് കൂടിയാണ് ഈ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് പോകുന്നത്. ചിരീന്ന് ഒരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, 9497900200 എന്നാണ് ഹെൽപ്പ് ലൈൻ നമ്പർ. സോ ഈ ഹെൽപ്പ് ലൈൻ നമ്പറിലൂടെയും നമുക്ക് ഫോൺ കോൾസ് വരാറുണ്ട്. ആൻഡ് നമുക്ക് കോൾസ് വരുമ്പോൾ ഒന്ന് നമ്മൾ കൺസേൺ ഡിസ്ട്രിക്റ്റിൽ ഇമ്മീഡിയറ്റ് ഇൻ്റർവെൻഷൻ വേണമെങ്കിൽ നമ്മൾ പോലീസ് സ്റ്റേഷൻസിൽ തന്നെ കൊടുക്കാറുണ്ട്. കൗൺസിലിംഗിൽ നിൽക്കുന്ന കേസുകളാണെങ്കിൽ നമ്മൾ ഈ D-DAD സെൻറ്റേഴ്സിലും, കൂടാതെ നമുക്ക് കൂട്ടെന്ന് പറഞ്ഞ കൗൺസിലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്, പിന്നെ ഡൊമസ്റ്റിക് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞ കൗൺസിലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്.
ആൽക്കഹോളിനെക്കാളിലും ഡിജിറ്റൽ അഡിക്ഷൻ എന്ന് വെച്ചാൽ ബിഹേവിയറിനെയാണ് പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്നത്. സോ റിലാപ്സിൻ്റെ റേറ്റ് വളരെ കൂടുതലാണ്. കാരണം ഡിജിറ്റൽ ആക്സസ് എന്ന് പറയുന്നത് വളരെ ഈസിലിയാണ്. ഇപ്പോൾ ആൽക്കഹോൾ അല്ലെങ്കിൽ സ്മോക്കിങ്ങിനെക്കാട്ടിലും ഈസിയാണ്. സോ റിലാപ്സ് റേറ്റ് കൂടുതലാണ്. സോ ഒരു ജെനുവിൻ കെയറും കൺസേണും നമുക്ക് പ്രോപ്പർലി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അഡിക്ഷൻ നമുക്ക് മാറാൻ പറ്റൂ.
ട്രാജക്ടറി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഡെഫിനറ്റ്ലി ഇത് ഇനിയും ഇൻക്രീസ് ആവാൻ സാധ്യത ഉള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഒരു 10-20, 2008 എന്ന് വെക്കാം, ആ സമയത്ത് എത്ര ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് യൂസേഴ്സ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 40 മില്യൺ ഇൻ്റർനെറ്റ് യൂസേഴ്സ് ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ ഈ അടുത്ത് almost 800 million internet users ഇന്ത്യയിലുണ്ട്. അതിൽ ഒരു യൂണിസെഫ് സ്റ്റഡീസ് പ്രകാരം പറയുന്നത് 60% ചിൽഡ്രൻ ആണെന്ന്. അപ്പോൾ 1 in 3 child has a probability of getting addicted to mobile phone or social media or any other gadgets for that matter. So it is a big challenge for us. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊരു സേഫ് ആൻഡ് സെക്യൂർ ചൈൽഡ്ഹുഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗമാണ് ഈ ഒരു D-DAD സെൻറ്റേഴ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ. ഏർലി ഐഡൻറ്റിഫിക്കേഷനാണ് ഇതിനകത്ത് ക്രക്സ്. പലപ്പോഴും കുട്ടികളുടെ ADHD അല്ലെങ്കിൽ ഡിപ്രഷൻ ഇങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ വരുമ്പോൾ we should know if there is a mental health issue, it has be addressed very scientifically. So നമ്മൾ എങ്ങനെ ഒരു ഫീവറോ ഒരു എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ ഡോക്ടർ പോകുന്നില്ല, അതേപോലത്തെ ഒരു ഇഷ്യൂ ആയിട്ട് നമ്മളിത് കാണണം. It's high time that we realise that it's a mental health issue and we intervene at the right time and ensure that the child gets support.